പടിഞ്ഞാറെക്കല്ലടയിൽ പമ്പ് ഹൗസ് ഉദ്ഘാടനം ചെയ്തു പുരാവസ്തു പ്രദർശനവും ഇതോടനുബന്ധിച്ച് പടിഞ്ഞാറെക്കല്ലട ഗ്രാമപഞ്ചായത്തിലാണ് കടപ്പാക്കുഴി പമ്പ് ഹൗസ് ഉദ്ഘാടനം ചെയ്തത് ഇതോടനുബന്ധിച്ച് പുരാവസ്തു ശേഖരണത്തിന്റെ പ്രദർശനവും നടത്തി പമ്പ് ഹൗസിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു അവരുടെ ആർ ഫണ്ട് നമുക്ക് അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ പമ്പ് ഹൗസും മോട്ടറും സ്ഥാപിക്കാം എന്ന് ധാരണ എത്തുകയും നമ്മൾ പ്രോജക്റ്റ് സമർപ്പിക്കുകയും എൻ എച്ച് ബി സി ഡയറക്ടർ ബോർഡ് അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് അത് ഈ മാർച്ച് മാസത്തിന് മുമ്പ് ഫണ്ട് അനുവദിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്താൻ മൈനർ റിയേഷനെ നമ്മൾ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് മൈനർ റിയേഷനാണ് അതിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനാണ് അതിന്റെ പ്രോജക്റ്റ് ഡി പി ആർ തയ്യാറാക്കിയത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുധീർ സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ പ്രദർശന ഉദ്ഘാടനം നിർവഹിച്ചു അങ്ങനെ വലിയ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമില്ലാതെ അല്പം മതവികാരവും അല്പം ജാതി വികാരവും ഒക്കെ രാഷ്ട്രീയ പറ്റുന്ന അവസ്ഥ അവരെ ഭരിക്കുന്നത് രാജ്യത്തിന്റെ പൊതു പ്രശ്നങ്ങളല്ല അവർക്ക് ചില മത മതപരമായ അത് അവരെ അവര് മാത്രമല്ല ഒരുപാട് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലൂടെയും പ്രചരണങ്ങളിലൂടെയും അമിതമായ മതവത്കരണം അവരെ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ് അവരുടെ ഉള്ളിൽ അങ്ങ് തീവ്രമായിട്ട് മതവികാരം കയറ്റി പിടിക്കുക ഒരർത്ഥത്തിൽ ശാസ്ത്രാങ്കോട്ടയിലെ ഒന്ന് രണ്ട് പേര് പറയുന്നത് ശാസ്താങ്കോട്ട അമ്പലക്കടവിൽ മറ്റു മതക്കാർ വരാൻ പാടില്ല പച്ചയായിട്ടെന്ന് പറയുന്നത് ഏത് ലോകത്തെ കഹി കേരളത്തിലുള്ള ആളുകളെ അവർ കൊണ്ടുപോകുന്നുള്ളതാണ് അമ്പലക്കടവ് ഹിന്ദുക്കളുടേതാണ് അവിടെ മറ്റു മതക്കാർ വരാൻ പാടില്ല മറ്റു മതക്കാർ വന്നിരിക്കാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടാക്കാൻ പാടില്ല ദൈവത്തിന്റെ പ്രശ്നമാണോ ഇവർക്ക് മതത്തിന്റെ പ്രശ്നമാണോ അതാണ് വളരെ മുമ്പ് അദ്ദേഹം മനുഷ്യൻ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു സൃഷ്ടിച്ചു മതങ്ങൾ ദൈവങ്ങളെ മതങ്ങളും മനുഷ്യരും കൂടി മണ്ണ് മനസ്സ് എത്ര ആ ും ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മുഖ്യ പ്രഭാഷണം നടത്തി പ്രോജക്ട് എഞ്ചിനീയർ ജയറാണി റിപ്പോർട്ട് അവതരിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സുധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വി രതീഷ് ജെ അംബികകുമാരി ഉഷാലിയം ശിവരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താങ്കോട്ട